മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂര് പൂങ്കുന്നം കല്യാൺ മോൺട്രയിലാണ് കേട്ടോ. എന്താന്നല്ലേ, നമ്മുടെ റൈറ്റിലും ലെഫ്റ്റിലും മോൺട്ര കളർ ചേഞ്ച് ആയിട്ട് വന്നേക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് അപ്ഡേഷനും വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വിശേഷമായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ആ ഒരു വീഡിയോയിലോട്ട് പോവല്ലേ, വാ. മച്ചന്മാരെ, നമ്മുടെ കല്യാൺ മോൺട്രയിലെ സെയിൽസ് ഇൻചാർജ് ആയിട്ടുള്ള പ്രിൻസ് മച്ചൻ നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ ഈ വന്നിട്ടുള്ള പുതിയ മോൺട്രയുടെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് കേട്ടോ. പ്രിൻസ് മച്ചാനെ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് മോൺട്രയിൽ പുതിയ വന്നിട്ടുള്ള അപ്ഡേഷൻ കാര്യങ്ങൾ?
അപ്ഡേഷനുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ രണ്ട് കളർ വെറൈറ്റികൾ വന്നിട്ടുണ്ട്, ബ്ലൂവും ഗ്രീനും. പിന്നെ ഇവിടെ നമുക്ക് ഇല്ലാത്തൊരു കളറും കൂടി ഉണ്ട്, പിങ്ക്. അത് നമ്മൾ ബുക്കിംഗ് അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഇറക്കണത്. അപ്പോൾ ഈ കളർ വ്യത്യാസങ്ങളാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്,
കളറിലാണ് മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
മാറ്റം വന്നിട്ടുള്ളത്.
പിന്നെ ചെറിയ ചെറിയ അപ്ഡേഷനുകൾ വരുത്തിയിട്ടുണ്ട്.
അപ്ഡേഷനുകൾ കൂടി പിന്നെ വരുത്തിയിട്ടുള്ള ഡോറിലാണ്. ഡോറ് കുറച്ചും കൂടി സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുണ്ട് ഡോറ്. അത് നമുക്ക് അടയ്ക്കുമ്പോഴും ആണ് അടയ്ക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും.
ഓക്കെ,
പഴയതിനപേക്ഷിച്ച് കുറച്ചും കൂടി സ്ട്രെങ്തൻ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ. അപ്പൊ ഇതാണ് നമ്മുടെ ഡോറ് വരുന്നത്. പഴയതിനപേക്ഷിച്ച് നമുക്ക് തുറക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഈ അടയ്ക്കണ ഒരു ശബ്ദത്തിലാണെന്നുണ്ടെങ്കിലും വ്യത്യാസമുണ്ട്. നിലവിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം.
ഓക്കെ, ആ ഒരു ജർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലല്ലോ അല്ലേ?
അതെ, മാറിയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോ നിലവിൽ നമ്മൾ ഷോ ബീഡിങ് കമ്പനിയിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മളാണ് ഇതിന്റെ ബീഡിങ്ങും കാര്യങ്ങളും നമ്മൾ ആക്സസറീസിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നത്.
ഓക്കെ,
ഇതിപ്പോ കമ്പനിയിൽ തന്നെ ഈ ഒരു ബീഡിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. ബീഡിങ് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും നമുക്ക് ആ ഒരു ജർക്കിങ്ങോ കാര്യങ്ങളോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കംഫർട്ടായിട്ട് ലോക്കിൽ വീണ് അത് ഇളകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബീഡിങ് വരുന്നത്.
കളറിലാണ് കൂടുതൽ അപ്ഡേഷൻ കാര്യങ്ങൾ നോക്കിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ, കളറിലാണ് മാറ്റം വന്നിട്ടുള്ളത്. പോരാത്തതിന് നമുക്കിപ്പോ വേറെ എന്തെങ്കിലും ചേഞ്ച് കമ്പനി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കമ്പനിയുടെ അതായത് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ മോഡലിന്റെ പേര് തന്നെ മാറ്റി കംപ്ലീറ്റ് മാറ്റിയിട്ട് വേണം ചെയ്യാൻ.
ഓക്കെ
അല്ലാത്ത പക്ഷം നിലവിൽ ഇപ്പൊ ഇത്രയധികം വണ്ടികൾ E P V two point എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന വണ്ടികളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ കളർ ഒഴിച്ച് ബാക്കി എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ വണ്ടികളിലും നമ്മൾ സാധാരണ പോലെ തന്നെ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതിപ്പോൾ എല്ലാ കമ്പനികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് റീകോൾ ചെയ്യാന്ന് പറയുന്നത്. അത് കാരണം വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല, കളറിൽ മാത്രമാണ് മാറ്റം വന്നിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ്, പുതിയ വന്നിട്ടുള്ള വണ്ടികൾക്ക് മൈലേജ് കൂടുതലാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെ ഒരു സംഭവം ഇല്ല. നമ്മളിപ്പോൾ എങ്ങനെ പോയാലും പുതിയതാണെന്നുണ്ടെങ്കിലും പഴയതാണെന്നുണ്ടെങ്കിലും ഇതെല്ലാം സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു റൗണ്ട് എല്ലാ വണ്ടികൾക്കും ഒരു റൗണ്ട് നമുക്ക് സോഫ്റ്റ്വെയറിൽ വേരിയേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ പഴയ കൊടുത്തിട്ടുള്ള എല്ലാ വണ്ടികൾക്കും നമ്മൾ ആ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന വണ്ടികളും പഴയ വണ്ടികളാണെന്നുണ്ടെങ്കിലും സെയിം സെയിം സോഫ്റ്റ്വെയറിൽ തന്നെയാണ് വരുന്നത്. അതായത് കമ്പനി അവകാശപ്പെടുന്നത് ഒരു ഇരുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്.
ചെയ്യണം.
പക്ഷെ നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ നമുക്കിപ്പോൾ ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റുക എന്ന് പറയണത് നൂറ്ററുപത് കിലോമീറ്റർ, അതെല്ലാവർക്കും കുറയാതെ കിട്ടും. അതാണ് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു മൈലേജ്.
അപ്പൊ പ്രിൻസ് മച്ചാനെ, ഇത്രയാണ് നമ്മുടെ പുതിയ മോൺട്രയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ അല്ലേ?
അതെ,
ഡോറിലും പിന്നെ കളർ കളർ ചേഞ്ചും ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മോൺട്രയൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രിൻസ് മച്ചാന്റെ നമ്പർ നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ടാവും.
കളർ ചേഞ്ച്.
നിങ്ങൾക്ക് വണ്ടിയുടെ കൂടുതൽ വിവരങ്ങൾ കാര്യങ്ങൾ നമ്മുടെ പ്രിൻസ് മച്ചാനെ വിളിച്ച അറിയുന്നതാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോയില് അദ്ദേഹത്തിന്റെ നമ്പർ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൊണ്ട് പ്രിൻസ് മച്ചാനെ നമ്മുടെ പുതിയ മോൺട്രയുടെ ചെറിയ അപ്ഡേഷനും കളർ മാറ്റം പറഞ്ഞു തന്നതിൽ thank you കേട്ടോ. പക്ഷേ അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ മോൺട്ര കളർ ചേഞ്ചിങ് കാര്യങ്ങളുടെ വിശേഷങ്ങളായിരുന്നു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.